ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് മെൽവിൻ. എൻ്റെ സ്വദേശം കൊല്ലമാണ്. എനിക്ക് കുറേ നാളുകളായി എൻ്റെ വലത് കാലിൻ്റെ മുട്ടിന് വേദനയും ഏഹ് രണ്ട് മണിക്കൂർ നടന്നു കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പറ്റത്തില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല, അങ്ങനെ ഭയങ്കര വേദന അനുഭവിച്ചിരിക്കുകയാണ്. പല ആളുകളും പല ചികിത്സയും പല ആശുപത്രികളുടെയും പേര് പറഞ്ഞു. എന്നിട്ടൊന്നും എനിക്ക് അത്ര വിശ്വാസം വന്നില്ല. അവസാനം എൻ്റെ മോള് സാനിയ പറഞ്ഞു, ഞാൻ ജോലി ചെയ്യുന്ന ലൈഫ് ലൈൻ അടൂർ ആശുപത്രി വാ അപ്പ, അപ്പൻ്റെ എല്ലാ വേദനയും മാറ്റിത്തരും, അവിടെ ഒരു നല്ല ഡോക്ടറുണ്ട്, ഓർത്തോപീഡിക് സർജൻ ഡോക്ടർ പ്രവീൺ. എന്നിട്ടും എനിക്കൊരു വിശ്വാസക്കുറവ് വന്ന് ഞാൻ യൂട്യൂബെല്ലാം സെർച്ച് ചെയ്ത് പല ആളുകളെ അന്വേഷിച്ച് അവസാനം മോളുമായിട്ട് അവിടെ പോയി. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിശ്വാസം വന്നു. ഓപ്പറേഷൻ നടത്തി. അടുത്ത ദിവസം ഡോക്ടർ എന്നെ വാക്കർ വെച്ച് നടത്തിച്ച് ടോയ്ലറ്റിലെല്ലാം പോയി. എനിക്ക് വളരെ ആശ്വാസം തോന്നി. ഈ ആശുപത്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മിക്കവാറും ഡോക്ടേഴ്സ് എല്ലാം വളരെ നല്ലതാണ്. എനിക്ക് തലേന്ന് ഒരു ചെറിയ വിയർപ്പും തണുപ്പും വന്നപ്പോൾ തന്നെ കാർഡിയോളജിസ്റ്റ് എത്തി, ഇ സി ജി എടുത്തു, വേണ്ടതെല്ലാം ചെയ്തു, ഒന്നുമില്ലെന്ന് പ- പറഞ്ഞു. അത്ര കെയർ. അതുപോലെ നേഴ്സിംഗ് സ്റ്റാഫുകൾ, പിന്നെ ബാക്കി ഇതര സ്റ്റാഫുകൾ എല്ലാം വളരെ വളരെ ആക്റ്റീവായിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. നമ്മളൊന്ന് ബെല്ലടിച്ചാൽ മതി, ഉടനെ നേഴ്സ് നമ്മുടെ റൂമിലെത്തും. വേണ്ട ഏഹ്, സൗകര്യങ്ങൾ എന്താണോ പ്രശ്നങ്ങൾ അതെല്ലാം ചെയ്യും. അതുപോലെ ഫിസിയോതെറാപ്പിസ്റ്റ് വന്ന് രണ്ടു ദിവസം ഫിസിയോതെറാപ്പി ചെയ്തു. ഇതിനുപരിയായിട്ട് ഈ ആശുപത്രി വളരെ നീറ്റാണ്. നമ്മളുടെ കയ്യിലൊരു നിധി കിട്ടിയാണെങ്കിൽ പെട്ടി തുറന്നാൽ മാത്രമേ അതിനകത്ത് എന്ത് ഉണ്ടെന്നും നമുക്കതിന്റെ സന്തോഷം മനസ്സിലാക്കാൻ പറ്റൂ. അതുപോലെ ലൈഫ് ലൈൻ ആശുപത്രിയിൽ പ്രവേശിച്ച് അവിടുത്തെ സേവനങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അതിന്റെ ആശുപത്രിയുടെ പ്രാധാന്യം മനസ്സിലാവുള്ളൂ. എന്നെ പോലെ മുട്ടുവേദന അനുഭവിക്കുന്നവർക്ക് എല്ലാവർക്കും ലൈഫ് ലൈനിലെ ഡോക്ടർ പ്രവീണിനെ കണ്ടാൽ ആശ്വാസം കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.